അരി അടുപ്പിലിട്ടാൽ ചോറാകണമെങ്കിൽ കുറച്ച് സമയം എടുക്കില്ലേ? അതവിടെ കിടന്ന് വേകട്ടെ. അപ്പോഴേക്കും ഒന്ന് കറങ്ങാം ആദ്യ യുഗത്തിലേക്ക്. അപ്പോസ്തലന്മാർ ആരാധിച്ചത് കൈത്താളത്തോടല്ലേ? തുടർന്ന് വന്ന വിശുദ്ധന്മാർ, കൊച്ചു കുഞ്ഞുപദേശി മുതലുള്ളവർ എത്രയോ പാട്ടുകൾ എഴുതി ആരാധിച്ചത് കൈത്താളത്തിലല്ലേ? ആ യുഗത്തിൽ തുടങ്ങി പതുക്കെ നമുക്ക് ഈ യുഗത്തിലെത്താം. ചിലർക്കൊക്കെ ദൈവത്തെ വേണം, ചിലർക്കൊക്കെ ദൈവത്തെ വേണ്ട. എന്നാൽ എനിക്കെൻ്റെ യേശുവിനെ വേണം. കാരണമില്ലേ, അത് ദേ അതിങ്ങനെ. നിന്നെ എനിക്ക് വേണം യേശുവേ, നിന്നെ എനിക്ക് വേണം. എൻ കൂടിയിരിക്കുവാൻ, നിൻ കൂടെ വാഴുവാൻ നിന്നെ എനിക്ക് വേണം യേശുവേ, നിന്നെ എനിക്ക് വേണം. പാപക്കുഴിയിൽ ഞാൻ വീണു വലഞ്ഞല്ലോ, ലോകമോഹങ്ങളിൽ താണു വലഞ്ഞല്ലോ. അന്നാളിൽ തേടി വന്ന സ്നേഹമേ, നിന്നെ എനിക്കു വേണം യേശുവേ, നിന്നെ എനിക്കു വേണം. കഷ്ടങ്ങൾ മാറിടും, കണ്ണീർ തുടച്ചിടും, നീ എൻ്റെ ചാരേ നിന്നാൽ. കഷ്ടങ്ങൾ മാറിടും, കണ്ണീർ തുടച്ചിടും, നീ എൻ്റെ ചാരേ നിന്നാൽ. ഒരു നാളും മാറാത്ത സ്നേഹമേ, നിന്നെ എനിക്കു വേണം യേശുവേ, നിന്നെ എനിക്കു വേണം. അന്ത്യം വരെയും ഞാൻ നിന്നെ ചുമന്നിടാം എന്നു നീ ചൊല്ലിയില്ലേ? അന്ത്യം വരെയും ഞാൻ നിന്നെ ചുമന്നിടാം എന്നു നീ ചൊല്ലിയില്ലേ? വിശ്വസ്തനാമെൻ്റെ ദൈവമേ, നിന്നെ എനിക്കു വേണം യേശുവേ, നിന്നെ എനിക്കു വേണം. എൻ കൂടിയിരിക്കുവാൻ, നിൻ കൂടെ വാഴുവാൻ നിന്നെ എനിക്കു വേണം യേശുവേ, നിന്നെ എനിക്കു വേണം യേശുവേ, നിന്നെ എനിക്കു വേണം.